നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ഗൾഫ് പ്രവാസികൾക്ക് സന്തോഷ വാർത്ത. തിരുവനന്തപുരത്ത് നിന്ന് കൂടുതൽ വിമാനങ്ങൾ. പ്രവാസികൾക്ക് ഇനി യാത്ര വളരെ എളുപ്പമാകും. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നും ഗൾഫ് രാജ്യങ്ങളിലേക്ക് കൂടുതൽ സർവീസുകൾ ഉണ്ടാകുന്നു. പ്രവാസികൾക്ക് ആശ്വാസമാകുന്ന തരത്തിലാണ് ഈ തീരുമാനം എത്തിയിരിക്കുന്നത്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് മലേഷ്യ, എത്തിഹാദ്, ഒമാൻ എയർലൈൻസുകളാണ് സർവീസ് നടത്തുന്നത്. ഒക്ടോബർ മുതലാണ് ഒമാൻ എയർ മസ്കറ്റിലേക്ക് പ്രതിദിന സർവീസ് തുടങ്ങുന്നത്. ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് കുറഞ്ഞ നിരക്കിൽ വിമാനയാത്രയ്ക്ക് അവസരം വരികയാണ് ഇതോടെ. ഒമാൻ, സൗദി, UAE എന്നിവിടങ്ങളിൽ നിന്നാണ് കുറഞ്ഞ നിരക്കിലുള്ള സർവീസുകളും കൂടുതൽ സർവീസുകളും പ്രഖ്യാപിച്ചിരിക്കുന്നത്. കൂടുതൽ വിമാനങ്ങൾ സർവീസ് നടത്തുന്നതോടെ ടിക്കറ്റ് നിരക്കിൽ കുറവ് വരുമെന്ന പ്രതീക്ഷയിലാണ് പ്രവാസികൾ. അടുത്ത വർഷം ജനുവരി മുതൽ അബുദാബിയിലേക്ക് എത്തിഹാദ് ആഴ്ചയിൽ 5 സർവീസ് നടത്തും. ഇതിലൂടെ നേരത്തെ തിരുവനന്തപുരത്തു നിന്നുണ്ടായിരുന്ന സർവീസ് പുനരാരംഭിക്കുകയാണ് ഇത്തിഹാദ്. യൂറോപ്പിലേക്ക് നേരിട്ട് സർവീസ് ആരംഭിക്കുന്നതിന് എയർ ഇന്ത്യ ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട്. ഇതേസമയം എയർ ഇന്ത്യ എക്സ്പ്രസ് ആഴ്ചയിൽ 4 ദിവസം ദോഹയിലേക്ക് തിരുവനന്തപുരത്തു നിന്നും സർവീസ് നടത്തുന്നുണ്ട്. മലേഷ്യൻ എയർവേസ് ക്വാലാലംപൂരിലേക്കാണ് സർവീസ് നടത്തുന്നത്. ഇതിനുവേണ്ടിയുള്ള ബുക്കിംഗ് തുടങ്ങിയിട്ടുണ്ട്. നവംബർ മുതൽ ക്വാലാലംപൂരിലേക്ക് തിരുവനന്തപുരത്തു നിന്നും സർവീസ് നടത്തും. ഒമാനിൽ നിന്നുള്ള 2 വിമാന കമ്പനികളും കേരളത്തിലേക്ക് കൂടുതൽ സർവീസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒമാൻ ദേശീയ വിമാന കമ്പനിയായ ഒമാൻ എയറും ബജറ്റ് വിമാന കമ്പനിയായ സലാം എയറുമാണ് ആശ്വാസമാകുക. ഒക്ടോബർ മുതൽ 2 കമ്പനികളും പുതിയ സർവീസുകൾ ആരംഭിക്കും. ഒമാൻ എയർ മസ്കറ്റ് തിരുവനന്തപുരം റൂട്ടിൽ പ്രതിദിന സർവീസ് ആരംഭിക്കാൻ തീരുമാനിച്ചു. നിലവിൽ ഒമാൻ എയർ കണക്ഷൻ സർവീസാണ് മസ്കറ്റിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് നടത്തുന്നത്. ഇനി നേരിട്ടുള്ള വിമാന സർവീസ് നടത്താനും പോകുന്നുണ്ട്. മസ്കറ്റ് കോഴിക്കോട് റൂട്ടിൽ ഒമാൻ എയറിന് 2 പ്രതിദിന സർവീസുകൾ നിലവിലുണ്ട്. സലാം എയർ ഒക്ടോബർ 1 മുതൽ കോഴിക്കോട് മസ്കറ്റ് റൂട്ടിൽ പ്രതിദിന സർവീസ് ആരംഭിക്കാൻ തീരുമാനിച്ചു. ഇതിന്റെ ബുക്കിംഗ് തുടങ്ങിയിട്ടുണ്ട്. എയർ ഏഷ്യയുമായുള്ള ലയനശേഷം എയർ ഇന്ത്യ എക്സ്പ്രസ് തിരുവനന്തപുരം വിമാനത്താവളം ഇനി അവരുടെ പ്രധാന ഹബ്ബായി മാറ്റുമെന്നാണ് സൂചന. ഇവിടെ നിന്ന് ബംഗളൂരുവിലേക്ക് എയർ ഇന്ത്യ എക്സ്പ്രസ് കൂടുതൽ വിമാന സർവീസ് നടത്തുന്നുണ്ട്. 3 മാസത്തിനുള്ളിൽ ഇത്തരത്തിൽ സർവീസ് നടത്താനുള്ള ചർച്ചകൾ എല്ലാം ആരംഭിക്കും എന്നാണ് സൂചന. വിസ്താര, ആകാശ് എയർവേസ് എന്നീ വിമാന കമ്പനികൾ സർവീസ് ആരംഭിക്കുന്നതോടെ ബംഗളൂരുവിലേക്ക് തിരുവനന്തപുരത്ത് നിന്ന് ടിക്കറ്റ് നിരക്ക് കുറയും. ഇൻഡിഗോ മാത്രമാണ് ഇപ്പോൾ ദിവസവും സർവീസ് നടത്തുന്നത്. സ്പൈസ് ജെറ്റ് ആഴ്ചയിൽ ഒരു സർവീസ് നടത്തുന്നുണ്ട്. ഡൽഹി, മുംബൈ റൂട്ടുകളിലേക്ക് കൂടുതൽ സർവീസുകൾ വരും. അതിനാൽ ടിക്കറ്റ് നിരക്കും കുറയും. കൊളംബോയിലേക്ക് ആഴ്ചയിൽ 6 സർവീസ് നടത്തുന്ന ശ്രീലങ്കൻ എയർവേസ് ഉടൻ തന്നെ പുതിയൊരു സർവീസ് തുടങ്ങുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോട്ടേക്ക് സർവീസ് നടത്താൻ ഇൻഡിഗോയുമായും വിമാനത്താവള അധികൃതർ ചർച്ച നടത്തുന്നുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് മുംബൈയിലേക്ക് വിസ്താര എയർലൈൻസ് ദിവസവും സർവീസ് നടത്തുന്നുണ്ട്. മുംബൈയിലേക്ക് വിസ്താരയുടെ രണ്ടാമത്തെ സർവീസാണ് ഇത്. ഇതോടെ തിരുവനന്തപുരം മുംബൈ റൂട്ടിലെ പ്രതിദിന സർവീസുകളുടെ എണ്ണം 7 ആകും. രാവിലെ 8:30-ക്ക് തിരുവനന്തപുരത്ത് നിന്നാണ് വിമാനം പുറപ്പെടുക. 10:45-ന് മുംബൈയിൽ വിമാനമെത്തും. കൂടുതൽ സർവീസുകൾ ആരംഭിക്കുന്നത് ടിക്കറ്റ് നിരക്ക് കുറയാൻ ഇടയാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സലാം എയർ UAE-യിൽ നിന്ന് കോഴിക്കോട്ടേക്ക് കുറഞ്ഞ ചെലവിൽ യാത്ര വാഗ്ദാനം ചെയ്തിട്ടുണ്ട്.
ഫുജൈറ കരിപ്പൂർ യാത്ര ഒക്ടോബർ 2 മുതലാണ് സലാം എയർ ആരംഭിക്കുന്നത്. ഫുജൈറയിൽ നിന്ന് മസ്കറ്റ് വഴിയായിരിക്കും സർവീസ്. 361 ദിർഹമാണ് ടിക്കറ്റ് നിരക്ക്. തിങ്കൾ, ബുധൻ ദിവസങ്ങളിലാകും സലാം എയറിന്റെ സർവീസ്. ഫുജൈറയിൽ നിന്ന് വൈകിട്ട് 7:50-ന് പുറപ്പെടുന്ന വിമാനം പുലർച്ചെ 3:20-നാണ് കോഴിക്കോടെത്തുക. മറ്റൊരു വിമാനം ഫുജൈറയിൽ നിന്ന് രാവിലെ 10:20-നാണ് പുറപ്പെടുന്നത്. കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് തിരിച്ചുള്ള സലാം എയർ വിമാനം പുലർച്ചെ 4:20-ന് പുറപ്പെട്ട് ഫുജൈറയിൽ രാവിലെ 9:50-ന് എത്തും. ഇതിന്റെ ടിക്കറ്റ് നിരക്ക് 554 ദിർഹമാണ്. കോഴിക്കോട് നിന്നുള്ള രണ്ടാമത്തെ വിമാനം പുലർച്ചെ 4:20-ന് പുറപ്പെട്ട് ഫുജൈറയിൽ വൈകിട്ട് 7:20-ന് എത്തും. അതേസമയം കുവൈറ്റിലെ വിമാന കമ്പനിയായ ജസീറ എയർവേസ് സൗദി ഇന്ത്യ റൂട്ടിൽ കുറഞ്ഞ നിരക്കിൽ സർവീസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരളത്തിൽ കൊച്ചിയിലേക്ക് മാത്രമാണ് സർവീസ്. 3 ദിവസത്തിനകം ടിക്കറ്റ് എടുക്കുന്നവർക്ക് മാത്രമാകും കുറഞ്ഞ നിരക്ക് ലഭ്യമാകുക. ജിദ്ദ, റിയാദ്, ഹായിൽ എന്നിവിടങ്ങളിൽ നിന്ന് കൊച്ചിയിലേക്ക് 349 റിയാലും അൽഖസീം, ദമ്മാം, മദീന എന്നിവിടങ്ങളിൽ നിന്ന് 299 റിയാലുമാണ് ടിക്കറ്റ് നിരക്ക്. ഹൈദരാബാദ്, ചെന്നൈ, ഡൽഹി, മുംബൈ, ബംഗളൂരു എന്നീ നഗരങ്ങളിലേക്കും ജസീറ എയർലൈൻസ് സൗദിയിൽ നിന്ന് സർവീസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏറ്റവും കുറഞ്ഞ നിരക്ക് 169 റിയാലാണ്. മുംബൈ, ഡൽഹി എന്നിവിടങ്ങളിലേക്കാണ് ഈ നിരക്ക്. ജിദ്ദ, മുംബൈ 199 റിയാൽ, ബംഗളൂരു 299 റിയാൽ, ഹൈദരാബാദ് 249 റിയാൽ എന്നിങ്ങനെയാണ് നിരക്കുകളുള്ളത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.